ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക വരുണിനെ വിളിച്ചിട്ട് അറക്കലേക്ക് ഇന്ന് എന്തായാലും വരണമെന്ന് പറയാണ്. ഗോവിന്ദ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വരണമെന്ന് പറയുന്ന സമയത്ത് വരുൺ പറയുന്നുണ്ട്, എന്തിനാ ഞാനവിടെ വരുന്നത്? എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ലാസ്റ്റ് എല്ലാവരും കൂടെ അത് എൻ്റെ പേരിലിടും. മാത്രമല്ല അതിന് മുന്നിൽ നിൽക്കുന്നത് അമ്മ തന്നെ ആയിരിക്കും. അപ്പം ദേഷ്യത്തോടെ രാധിക പറയുന്നുണ്ട്, ഒരുപക്ഷെ രഞ്ജുവിനെ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിരിക്കും കണ്ണൻ്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ അമ്മ പ്രിയയെ വിളിച്ചു വരുത്ത്, രഞ്ജുവിനെ ഓട്ടിക്കാൻ എന്നേക്കാളും നല്ലത് പ്രിയയാണ്, വരുൺ പറയുന്നുണ്ട്. അപ്പം രാധിക അവസാനത്തെ ശ്രമമെന്നോണം പറയാണ്, രഞ്ജുവിൻ്റെ കൂടെ വിജയലക്ഷ്മി കൂടി ഉണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴേക്കും വരുൺ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അമ്മ എന്തിനാ ആ സ്ത്രീയെ ഇങ്ങനെ പേടിക്കുന്നേ, അവരാരാ? ആ ചോദ്യം കേട്ടതും ശരിക്കും രാധിക ഷോക്കായി പോവാണ്. അപ്പം വരുൺ ചോദിക്കുന്നുണ്ട്, എന്താ അതിനുള്ള മറുപടി പറയാൻ പോലും പേടിയാണോ അമ്മയ്ക്ക്? രാധിക കടിച്ചു പിടിച്ച് വരുൺ പറയുന്നതൊക്കെ കേട്ട് നിൽക്കുകയാണ്. അപ്പം വരുൺ പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്, രാധികാമ്മയുടെ ധൈര്യമൊക്കെ എങ്ങോട്ട് പോയി? ഗോവിന്ദേട്ടൻ അവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നാ അടിച്ചിറക്കണം അവിടുന്ന് രണ്ടിനെയും. അവസാനം ദേഷ്യത്തോടെ രാധിക പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. നിനക്കിവിടേക്ക് വരാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാൽ മതി. അപ്പം വരുൺ തീർത്തു പറയാണ്, ഞാൻ വരില്ല. അത് കേട്ടപ്പോൾ സുവർണയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അവൾ ആഗ്രഹിച്ചത് എന്താണോ അത് തന്നെ വരുൺ പറഞ്ഞു എന്നുള്ളൊരു സന്തോഷം. ദേഷ്യത്തോട് വരുൺ കോള് കട്ട് ചെയ്തിട്ട് ഫോൺ ബെഡിലേക്ക് എറിയാണ്. പക്ഷെ രാധിക വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ട്, വരുൺ. അപ്പോൾ രാധികയ്ക്ക് മനസ്സിലായി വരുൺ കോള് കട്ട് ചെയ്തു എന്നുള്ളത്. രേഖ നോക്കുന്ന സമയത്ത് ഗീതു ടെൻഷൻ അടിച്ച് സ്റ്റെപ്പിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. അപ്പം രേഖ അവിടെ തന്നെ പോയി ഇരുന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് ഗീതു? ഗോവിന്ദേട്ടൻ എന്താ പറയാൻ പോകുന്നത് നമുക്കറിയാലോ. അപ്പോൾ ഗീതു ആകെ നെർവസാണ്. നമ്മുടെ മനസ്സിലുള്ള പ്രണയം ഇഷ്ടമുള്ള ആളോട് തുറന്നു പറയുമ്പോൾ അത് ഏറ്റവും സ്വകാര്യമായിരിക്കണമെന്ന് ആഗ്രഹിക്കാറില്ലേ? ഇവിടെ മാത്രം എന്താ ഒരു പ്രത്യേകത? അപ്പം രേഖ സമാധാനിപ്പിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും ഗീതു, അതേക്കുറിച്ച് ഓർത്തിട്ടാ എൻ്റെ ആശങ്ക. എന്നോട് പറയാനുള്ളത് എന്നോട് മാത്രം പറഞ്ഞാൽ പോരെ? എല്ലാവരോടും വിളംബരം ചെയ്ത് അറിയിക്കാൻ ഇത് ഗോവിന്ദ് രാജകുമാരൻ്റെ കല്യാണമൊന്നുമല്ലല്ലോ. അപ്പം രേഖ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി ഗീതു? പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ എല്ലാവരും ഇവിടെ ഉണ്ടാവണമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞതാണോ നിന്റെ പ്രശ്നം? എന്നോടുള്ള പ്രണയം തുറന്നു പറയാനും കണ്ണേട്ടന് രണ്ടാനമ്മയുടെ കൂട്ട് വേണം. അത്രയ്ക്ക് ധൈര്യമില്ലേ കണ്ണേട്ടന്? ഗീതു ദേഷ്യത്തോടെയാണ് പറയുന്നത്. അപ്പം രേഖ വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ ഗീതു, നിങ്ങൾ തമ്മിൽ നടന്നതൊരു കോൺട്രാക്ട് മാരേജ് ആണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ. അതിന് അതല്ല ഗീതു, നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്ന് ഇവിടെ എല്ലാവരും അറിയിക്കണ്ടേ? അത് മാത്രമല്ല, നിങ്ങൾ തമ്മിലൊരു ഡിവോഴ്സ് കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുകയല്ലേ? ഇത്രയും കാര്യങ്ങൾ ഇതിനിടയിലുള്ളത് കൊണ്ട് നിങ്ങൾ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം രാധികാമ്മയെ അറിയിക്കണ്ടേ? അത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവരെയും അറിയിക്കുകയും വേണം. അപ്പം ഗീതു ക്ഷമയോടെ കേട്ട് നിൽക്കുകയാണ് രേഖ പറയുന്നത്. അങ്ങനെ ഗോവിന്ദേട്ടനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റു പറയാനും പറ്റില്ല ഗീതു. അപ്പം ഗീതു ചിണുങ്ങിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, അത് എന്നോട് കൂടി പറഞ്ഞാലിപ്പോൾ എന്താ പ്രശ്നം? ഓ, പറയാത്തതാണോ നിന്റെ കുഴപ്പം? രേഖ ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്.
അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നതിന് ശേഷം നിന്നോട് പറയാമെന്ന് കരുതി കാണും. പക്ഷെ അതൊന്നും ഗീതുവിൻ്റെ മനസ്സിൽ ആ ഒരു ടെൻഷൻ മാറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഗീതുവിന് ഓർമ്മ വരുന്നത് കുറച്ചു മുമ്പ് ഗോവിന്ദ് കുളി കഴിഞ്ഞ് വന്നിട്ട് സ്വയം പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന ഒരു രംഗാണ്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പ്രാർത്ഥനയാ ഗീതു പറയുന്നുണ്ട് രേഖയോട്. അപ്പം രേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുറമേ പൂജിക്കൊന്നും ചെയ്യില്ലെങ്കിലും ഗോവിന്ദേട്ടൻ നല്ലൊരു ഭക്തനാ. നല്ലൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് കരുതി കാണും. ഞങ്ങൾ തമ്മിൽ ആത്മാർത്ഥമായ സ്നേഹമാണെന്നും ഇന്നു മുതൽ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയാണെന്നും പറയുന്നതിന് ഇത്രമാത്രം പ്രാർത്ഥനയുടെ കാര്യം എന്താ? അപ്പം രേഖ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട. ഗോവിന്ദേട്ടൻ നിന്നോട് പ്രണയപ്രഖ്യാപനം നടത്തി കഴിഞ്ഞാൽ പിന്നീട് എന്താ ചെയ്യാനുള്ളത് എന്ന് പ്ലാൻ ചെയ്യ്. അതുകൂടെ കേട്ടപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ കാട് കയറി ചിന്തിക്കേണ്ട കാര്യമില്ലല്ലേ? വേറൊരു ചിന്തയും വേണ്ട, ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ മതി. അത് കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, നല്ല തണുപ്പുള്ള സ്ഥലമായിരിക്കണം, കമ്പിളി പുതപ്പിനകത്ത് പുതച്ച് മൂടി കിടക്കണം. അത് കേട്ടപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, അതെ മൂടി പുതച്ച് കിടക്കാനാണെങ്കിൽ റൂമിനകത്ത് എ സി ഇട്ട് കിടന്നാൽ പോരെ? അത് പോരാ, ഒറിജിനൽ കൂൾ ആൻഡ് സ്നോ ആസ്വദിക്കാൻ ഷിംല പറ്റിയ സ്ഥലാ, ഗീതു പറയാണ്. അപ്പം രേഖ പറയുന്നുണ്ട്, നീ എന്തൊരു ശോക എൻ്റെ പെണ്ണെ. എടി ഇന്റർനാഷണൽ ട്രിപ്പുകളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സ്വിറ്റ്സർലാൻഡ്, ഹവായ് ദ്വീപ്, ദുബായ്, മൗറീഷ്യസ്, പാരീസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, അതെ മഞ്ഞുകട്ടകളുമായി വാരിയെറിഞ്ഞ് കണ്ണേട്ടനുമായി അടികൂടുന്നതിൻ്റെ ഒരു സുഖം അവിടെ കിട്ടുമോ? അപ്പം രേഖ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഹാ നിനക്ക് പറ്റിയത് ഹിമാലയമാ. എൻ്റെ പൊന്നു മോളെ, ആകെയുള്ളൊരു ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിന് പകരം വഴക്ക് കൂടാൻ വേണ്ടി നടക്കുക, നീ ഒന്ന് പോയേ എന്നും പറഞ്ഞ് രേഖ അവിടുന്ന് പോവാണ്. അപ്പം ഗീതു പിന്നിന്ന് കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ ഈ പറഞ്ഞ ആള് പിന്നെ ജീവിതം അടിച്ചു പൊളിച്ചങ്ങ് ആസ്വദിക്കുമല്ലേ? അത് കേട്ടപ്പോൾ രേഖ ആകെ സെൻറ്റിമെൻ്റ് ആവുകയാണ്. അവൾ ഗീതുവിനെ നോക്കി പറയുന്നുണ്ട്, എനിക്ക് ഈ ജീവിതം മതി, അടുക്കളയിൽ നിന്ന് ബെഡ്റൂമിലേക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹണിമൂൺ ട്രിപ്പ്. രേഖ സങ്കടത്തോടെ പറഞ്ഞു പോയപ്പോൾ ഗീതുവിനും വിഷമായി, അങ്ങനെ ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോവാണ്. ഗീതു മുകളിൽ ബാൽക്കണിയിലെത്തിയ സമയത്തേക്ക് രഞ്ജുവിൻ്റെ കോള് വരികയാണ്. നിനക്കെന്താടി ജാടയാ? രാവിലെ മുതൽ ഞാനും അമ്മയും കാത്തിരിക്കുക, നീ വന്നില്ല. അപ്പം ഗീതും വിട്ടുകൊടുക്കുന്നില്ല, അമ്മ കാത്തിരിക്കുന്നിട്ടുണ്ടാവും, പക്ഷെ നീ കാത്തിരിക്കുന്നത് ധ്യാനിയായിരിക്കും. ഏയ് അല്ലടാ, അവൻ എന്തോ ജോലി സെറ്റാക്കാൻ വേണ്ടി പോയിരിക്കുക, വരാൻ വൈകും. അപ്പം ഗീതു പറയുന്നുണ്ട്, ജോലി ആവശ്യമാണെങ്കിൽ ധ്യാന് എ ജി എമ്മിൽ ജോയിൻ ചെയ്തൂടെ? അപ്പം രഞ്ജു ചിരിച്ചുകൊണ്ട് പറയാണ്, ആ പക്ഷേ അതിനാദ്യം അവൻ എൻ്റെ നാത്തൂന് ബയോഡാറ്റസിൻ സർട്ടിഫിക്കറ്റും അയക്കണ്ടേ? അത് കേട്ടപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പം നീ അതൊന്നും മറന്നില്ലേ? എങ്ങനെ മറക്കും, ചീറ്റപ്പുലിയെ പോലെയല്ലേ എന്നെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗീതു പറയാണ്, പിന്നെ പാവം നീ പിന്നെ ആശ്രമവനത്തിലെ മാൻപേടയായിരുന്നല്ലോ. രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ്. അതിനുശേഷം രഞ്ജു പറയുന്നുണ്ട്, ധ്യാനിന് എ ജി എമ്മിൽ ജോലി ചെയ് നൽകാൻ നീയും ഗോവിന്ദേട്ടനും തയ്യാറാണെന്ന് എനിക്കറിയാം. പക്ഷേ അവൻ വലിയ അഭിമാനിയാ, ആരുടെയും സൗജന്യം സ്വീകരിക്കില്ല. അപ്പം ഗീതു പറയുന്നുണ്ട്, അറിയാം.
ഇങ്ങനെയൊരാൾ നിന്റെ മഹാഭാഗ്യ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം മാത്രം നൽകുന്ന ഇങ്ങനെ ഒരാൾ ഏതൊരു പെണ്ണിൻ്റെയും മഹാഭാഗ്യ. ഓ പിന്നെ ഞാൻ പറയുന്നതേ അവൻ്റെ ഈ വലിയ അഭിമാനം അഹങ്കാരാണെന്നാ. അപ്പം ഗീതു വീണ്ടും പറയുന്നുണ്ട്, അല്ല രഞ്ജു, എനിക്ക് ധ്യാനെ മനസ്സിലാവും, ഞങ്ങൾ ഒരേ തൂവൽ പക്ഷികളാ. ഓഹോ, ഇപ്പം നാത്തൂനും അളിയനും ഒന്ന്, ഞാനും ഗോവിന്ദേട്ടനും പുറത്ത്. അത് കേട്ടപ്പോൾ ഗീതു ചിരിക്കുകയാണ്. ആ അതൊക്കെ പോട്ടെ, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കണം, രഞ്ജു പറയാണ്. ഒന്ന് നേരിട്ട് കാണണം. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ രഞ്ജു അത് എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് വിജയലക്ഷ്മി വരികയാണ്. അപ്പം രഞ്ജു സ്റ്റോപ്പാക്കാണ്, സംസാരിക്കാൻ വന്നത് മുഴുമിപ്പിക്കുന്നില്ല. അപ്പം വിജയലക്ഷ്മി വന്ന് ചോദിക്കുന്നുണ്ട്, ആരാ ധ്യാനാണോ? അത് എന്തായി പോയ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം? വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഇത് ഗീതു അമ്മേ ആണോ? എങ്കിൽ പിന്നെ നിങ്ങൾ സംസാ നീ സംസാരിക്ക്, ലൗഡ് സ്പീക്കറിലിട്. ഹലോ, നാത്തൂന്മാർ തമ്മിൽ എന്താ ഒരു ചർച്ച, ഞാനൂടി ഒന്ന് കേൾക്കട്ടേന്നേ. അല്ല, രഞ്ജു എന്നോട് എന്തോ പറയാൻ എന്ന് ഗീതു പറയുമ്പോഴേക്കും രഞ്ജു അത് മുഴുമിപ്പിക്കാൻ വിടുന്നില്ല. ഞാൻ പറയാം എന്നിട്ട് അമ്മക്ക് അവൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ഗോവിന്ദേട്ടനെ വശത്താക്കാനുള്ള ചില ടിപ്സ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ ഗീതുവിന്. അപ്പം വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഓ ഇപ്പം നീ എൻ്റെ കൂട്ടുവിട്ട് ഇവളുടെ കൂടെ കൂടിയോ, അതാണോ എന്നോട് ടിപ്സൊന്നും ചോദിക്കാത്തത്? അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും ടിപ്സും ഐഡിയ ഒന്നും എനിക്ക് ആവശ്യമില്ല. അതേസമയം തന്നെ ഗീതുവിന് മനസ്സിലാവുന്നുണ്ട് രഞ്ജു അവിടെ സംസാരം ബ്രേക്ക് ചെയ്തതാണ്, അവൾക്കെന്തോ പറയാനുണ്ട് എന്നുള്ളത്. അപ്പോൾ സംശയത്തോടെ വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതെന്താ നിങ്ങൾ തമ്മിൽ പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞോ? അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ മനസ്സ് രേഖേച്ചി വഴി കഥാനായകൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. അത് കേട്ടപ്പം വിജയലക്ഷ്മിക്കും രഞ്ജുവിനും ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുകയാണ്. എന്നിട്ട് ഇനി കണ്ണേട്ടൻ തീരുമാനം പറയട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യുക, ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്. അപ്പം രഞ്ജു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ ടെൻഷൻ നിൻ്റെ ശബ്ദത്തിലില്ലല്ലോ? എന്തിനാ ടെൻഷൻ? യെസ് പറഞ്ഞാൽ ഓക്കെ, ഇല്ലെങ്കിൽ പെട്ടിയും കിടക്കെടുത്ത് സ്ഥലം വിടും. അത് കേട്ടപ്പോൾ അവർ രണ്ടുപേരും ഒരുപോലെ ഞെട്ടുകയാണ്. ദേ തമാശ കളയി, എന്നിട്ട് നീ കാര്യം പറ, വിജയലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയാണ്, കണ്ണേട്ടൻ്റെ തീരുമാനം പോസിറ്റീവാണെന്ന് ഞാൻ അറിഞ്ഞെൻ്റെ വിജയമ്മേ. അപ്പോഴാ വിജയലക്ഷ്മിക്കും രഞ്ജുവിനും സമാധാനമായത്. അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി അത് നേരിട്ട് എന്നോട് പറയാനുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാ. ഉടനെ വരാന്ന് പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയതാ. അത് കേട്ടപ്പം വിജയലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞ് അവർക്ക് സന്തോഷം വരികയാണ്. അപ്പോഴേക്കും താഴെ ഹോൺ ശബ്ദം കേട്ടപ്പോൾ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ വന്നു, എങ്കിലൊരു കാര്യം ചെയ്, നീ വേഗം അങ്ങോട്ട് ചെല്ല്, വിജയലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം ഗീതു പറയാണ്, അതെ ഞാൻ ഇത്തിരി ജാടയിട്ടിരിക്കട്ടെ, കൂടുതൽ ആവേശം കാണിച്ചാലേ എൻ്റെ വില പോവും. ഗീതു വിജയലക്ഷ്മി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗീതു കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. താഴെ അയ്യപ്പേട്ടനും ഗോവിന്ദും പരസ്പരം സംസാരിക്കുന്നത് നോക്കി സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് ഗീതു. അതേസമയം വിജയലക്ഷ്മിക്ക് സമാധാനമില്ല. രഞ്ജുവിനോട് പറയുന്നുണ്ട്, ഓ അവളുടെ ഒരു ജാട, ഗോവിന്ദിന് മുന്നിൽ അധികം ജാടയിട്ടാലേ അവൻ അവൻ്റെ ജാട തിരിച്ചു കാണിക്കും, പിന്നെ രണ്ടും കൂടെ മുട്ടം വഴക്കാവും. അപ്പം രഞ്ജു സമാധാനിപ്പിക്കുന്നുണ്ട്, എൻ്റെ അമ്മേ ഗീതുവിന് ഒരു ടെൻഷനും ഇല്ലല്ലോ, എന്നിട്ടും അമ്മയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ ടെൻഷനാ. ഓ നീ ഒന്ന് പോടി, എന്നിട്ട് വീണ്ടും വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഓ അവളുടെ ഒരു ജാട, പെമ്പിള്ളേരായാലേ ഭർത്താവിനോട് ഇത്തിരി മയത്തിലൊക്കെ സംസാരിക്കണം. ഇതിപ്പോൾ എന്താ നടക്കുന്നതെന്നറിയോ, അവൻ അയയുമ്പോൾ ഇവൾ മുറുകും, പിന്നെ നേരെ തിരിച്ചും അങ്ങനെ തന്നെ. വിജയലക്ഷ്മിക്ക് ഒരു സമാധാനമില്ല. അവരിങ്ങനെ അസ്വസ്ഥതയോടുകൂടി ഓരോന്ന് പൊലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രഞ്ജുവിന് അതൊക്കെ കണ്ടിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. വിജയലക്ഷ്മി ഇങ്ങനെ ടെൻഷനോട് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈശ്വര, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവല്ലേ, എന്നാലും അവളുടെ ഒരു ജാട. അവരിങ്ങനെ അസ്വസ്ഥതയോടുകൂടി പറയാണ്. അതേ അവസ്ഥയിൽ തന്നെയാണ് രാധികയുള്ളത്. ഗോവിന്ദനെയും കാത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അവരും. കുറേ നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് ഗീതു ആണെങ്കിൽ സ്റ്റെപ്പ് ഓടി ഇറങ്ങി ചാടി വരികയാണ്. നേരെ വന്ന് രാധികയുടെ അടുത്തിരുന്നിട്ട് പേപ്പർ എടുത്തിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇതിലെ ബാക്കി പേജുകളൊക്കെ എവിടെ? രാധിക ദേഷ്യത്തോടെ പറയും, ആ അതിൻ്റെ അടിയിൽ കാണും. അപ്പം ഗീതു അതൊക്കെ പെറുക്കിയെടുക്കുകയാണ്. എന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഓ ഇതൊക്കെ വായിച്ചിട്ടാരാ ഇങ്ങനെ ഇടുന്നത്, അമ്മയാ? അല്ല, രാധിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പം ഗീതു ഇടം കണ്ണിട്ടിട്ട് ഇങ്ങനെ ഗോവിന്ദ് വരുന്ന നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദും അയ്യപ്പേട്ടനും അകത്തേക്ക് കയറി വരുന്നുണ്ട്. രാധികയാണെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഗീതു ആണെങ്കിൽ ഒന്നും സംഭവിക്കാത്തതുപോലെ രാധികയോട് പറയുന്നുണ്ട്, എൻ്റെ രാധികാമേ, ഈ സ്വർണത്തിൻ്റെയൊക്കെ വില പോകുന്നൊരു പോക്ക് നോക്കിയേ, ഇങ്ങനെ പോയ ആളുകൾ സ്വർണം വാങ്ങിയത് തന്നെ. അപ്പം അയ്യപ്പേട്ടൻ തമാശയാക്കുന്നുണ്ട്, അതേ ഈ ഉച്ചക്ക് പത്രം വായിച്ചിട്ടാ കൊച്ചേ, രാവിലെ വായിച്ച ഇത്രയും വിലയൊന്നുമില്ല. അത് കേട്ടപ്പം ഗീതു അങ്ങോട്ടേക്ക് നോക്കിയിട്ട് ഗോവിന്ദിനെ നോക്കുകയാണ്. ആഹാ, ഗോവിന്ദേട്ടൻ ഇത് എപ്പോൾ വന്നു? ഗോവിന്ദ് അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്, ഞാൻ വന്നിട്ട് കൊല്ലം കുറയായി, എന്താ കുഴപ്പമുണ്ടോ? ഗീതു ശരിക്കും ചമ്മാണ്. അയ്യപ്പേട്ടനും പറയുന്നുണ്ട്, ചമ്മി ചമ്മി. അപ്പോഴേക്കും കാഞ്ചന രേഖയൊക്കെ വരുന്നുണ്ട്. കാഞ്ചന പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും ഇത്രയും നേരം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴാ റൂമിലേക്ക് പോയത്. മാമൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, പറ മാമാ. അപ്പം അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അത് മാമൻ ചൊല്ലിക്കോട്ടെ, നീ ഇപ്പോൾ എൻ്റെ കൂടെ പുറത്തോട്ട് വാ, നിന്നോട് ഞാൻ വേറൊരു കാര്യം ചൊല്ലാം. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അത് മാമൻ പറഞ്ഞതാ, എല്ലാവരും ഇവിടെ നിൽക്കണം, ഒരു കാര്യം പറയാനുണ്ടെന്ന്, അതുകൊണ്ട് മീൻകാരൻ വന്നിട്ട് പോലും ഞാൻ പുറത്തിറങ്ങിയില്ല. ആഹാ, എന്നാ വാ, നമുക്ക് രണ്ടുപേർക്കും പുറത്തോട്ട് പോയി നല്ല മീൻ വാങ്ങിച്ചോണ്ട് വരാം, അയ്യപ്പേട്ടൻ പറയാണ്. അത് അയ്യപ്പണ്ണാ, എടീ കുഞ്ഞ് പറഞ്ഞത് അവരുടെ കുടുംബക്കാരോടാ, അല്ലാതെ നിന്നോടല്ല. അപ്പോൾ ഗോവിന്ദും പറയുന്നുണ്ട്, നീ അയ്യപ്പേട്ടൻ്റെ കൂടെ ചെല്ല്. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോവാണ്. അപ്പോൾ ഗോവിന്ദ് പറയാനുള്ള ഒരുക്കം തുടങ്ങിയപ്പോൾ ഗീതു നാണത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ കണ്ണേട്ടാ പ്രശ്നം? അത്രയും വലിയ പ്രശ്നമാണെങ്കിൽ കണ്ണേട്ടൻ ആദ്യം എന്നോട് പറയില്ലായിരുന്നോ? അപ്പോൾ രാധിക മനസ്സിൽ വിചാരിക്കുകയാണ്, എല്ലാവരും കൂടി എന്നെ വിഡ്ഢിയാക്കാനുള്ള നാടകമാണ് ഈ കളിക്കുന്നതെന്ന് എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, ഇവരുടെ ഗർഭം അറിയിക്കാനാണ് അവൻ്റെ പ്ലാനെന്നും എനിക്കറിയാം, വരട്ടെ നോക്കാം. അപ്പോൾ ഗോവിന്ദ് പറയാണ്, അമ്മേ രേഖ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഗീതു ഇങ്ങനെ നാണത്തോടു കൂടി നിൽക്കുകയാണ്. രേഖയ്ക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അതൊക്കെ ന്യായമാണെന്ന് എനിക്ക് ബോധ്യമായി, നിങ്ങളെയും അതെനിക്ക് ബോധ്യപ്പെടുത്തണം. ഗീതുവും രേഖയും കൂടെ അക്ഷമയോടുകൂടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരു ഭാര്യയുടെ സ്നേഹവും അവളുടെ ക്ഷമയും ഒന്നും കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. അപ്പോൾ ഗീതു എക്സൈറ്റ്മെൻറ്റോടു കൂടി പറയാണ്, തീർച്ചയായും കണ്ണേട്ടാ, ഒരിക്കലും കാണാതിരിക്കരുത്, കണ്ണു തുറന്ന് കാണുകയും വേണം, അത് പറയേണ്ടവരോട് പറയുകയും വേണം. അപ്പോൾ രാധികയും രേഖയും ഒരുപോലെ ഗീതുവിനിങ്ങനെ അത്ഭുതത്തോടെ നോക്കുകയാണ്. അപ്പോൾ ഗീതുവിന് മനസ്സിലായി, ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, അയ്യോ ആവേശം ഇത്തിരി കൂടിപ്പോയോന്നൊരു സംശയം. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഗീതുവിനെ നോക്കും. ഗീതു പറയുന്നുണ്ട്, ഇല്ല കണ്ണേട്ടൻ പറഞ്ഞോളൂ. അപ്പം ഗോവിന്ദ് പുറത്തേക്ക് നോക്കിയിട്ട് ഉറക്കെ വിളിച്ചു പറയാണ്, അകത്തേക്ക് കയറി പോര്.
അകത്തേക്ക് കയറി വന്നത് മറ്റാരും ആയിരുന്നില്ല, വരുണായിരുന്നു. രാധികയുടെ മുഖത്ത് സന്തോഷവും രേഖയുടെയും ഗീതുവിൻ്റെയും മുഖത്ത് അന്താളിപ്പുമാണ്. വരുൺ അകത്തേക്ക് കയറി വന്നപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, രാധിക ആദ്യം കഥ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ കരുതിയത് വെറും ഒരു കെട്ടുകഥയാണെന്നാണ്. അത് എന്നെ ഉദ്ദേശിച്ചാണ് പറയുന്നതെന്ന് ഞാൻ ആദ്യം കരുതിയെങ്കിലും അവളുടെ സംസാരവും ഭാവവും രീതിയൊക്കെ മാറി മാറി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ആ കഥാപാത്രം ഞാനല്ലെന്ന്. രേഖ അന്താളിച്ച് നിൽക്കുകയാണ്, തൻ്റെ മുഖത്ത് അത്രയും ഭാവമാറ്റങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് വിചാരിച്ചിട്ട്. ഗീതുവിനും ഒന്നും മനസ്സിലാവുന്നില്ല. രാധിക സന്തോഷത്തോടു കൂടി കേട്ട് നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നിറയെ വേദനയും സങ്കടങ്ങളും ഒക്കെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് അവളുടെ ഭർത്താവിനെക്കുറിച്ച് വാതോരാതെ അവൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ നിറയെ വരുണായിരുന്നു. രേഖ പോലും അന്താളിച്ചു പോവുകയാണ് ഗോവിന്ദ് സംസാരിക്കുന്ന കേട്ടപ്പോൾ. അവൾ സ്റ്റെക്കായി ഗീതുവിനെ നോക്കുകയാണ്. പക്ഷേ രാധികയ്ക്ക് ഒത്തിരി സമാധാനമാവുന്നുണ്ട് വരുൺ വന്ന കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാനിവനെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നത്, രേഖയ്ക്ക് വേണ്ടി, ഗോവിന്ദ് സന്തോഷത്തോടെ പറയാണ്. അപ്പം ഗീതുവൊക്കെ ശരിക്കും മിഴുങ്ങസിയാന്ന് നിൽക്കുകയാണ്. രേഖയാണെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലാവാത്ത അവസ്ഥയിലാണ്. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, സന്തോഷമായില്ലേ? സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. രേഖ വാക്കുകൾ കിട്ടാതെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് സന്തോഷമായില്ലേ? അപ്പോൾ ഗീതുവും പറയാണ്, സന്തോഷമായി. അല്ലെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കണ്ണേട്ടനെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ. അത് കേട്ടപ്പോൾ ഗോവിന്ദ് അംഗീകാരം പോലെ ഷർട്ടൊക്കെ ഒന്ന് കോളറൊക്കെ പിടിച്ച് പൊക്കുകയാണ്. അതിനുശേഷം വരുണിൻ്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് രേഖയ്ക്ക് നേരെ തള്ളിയിട്ട് പറയാണ്, ഇനി നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നേരിട്ട് പറഞ്ഞോ. രേഖയ്ക്ക് മുന്നിലെത്തിയ സമയത്ത് അവർ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അതായത് പരസ്പരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രണ്ടുപേര്. അപ്പം വരുൺ രേഖയെ നോക്കിക്കൊണ്ട് പറയാണ്, സോറി സോറി, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. മനഃപൂർവ്വമാണോ അല്ലാതെയാണോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ എനിക്കറിയില്ല. അപ്പം രേഖ തീരെ തൃപ്തിയില്ലാത്ത മട്ടിൽ കേട്ട് നിൽക്കുകയാണ്. അപ്പം വരുൺ അവളുടെ കൈ പിടിച്ച് ചേർത്ത് പിടിക്കുന്നുണ്ട്. രേഖക്ക് അതൊക്കെ ഭയങ്കര അസ്വസ്ഥതയായിട്ട് ഫീൽ ചെയ്യാണ്. വീണ്ടും അവളോട് സോറി പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് ഗോവിന്ദിൻ്റെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. ഗോവിന്ദ് നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടു കൂടി അത് നോക്കി നിൽക്കുന്നുണ്ട്. ശേഷം അവളുടെ തോളിൽ ചേർത്ത് പിടിച്ച് അമർത്തുകയാണ്. ഇനി ഞങ്ങൾ ജീവിക്കും ഗോവിന്ദേട്ടാ, സന്തോഷത്തോടു കൂടി തന്നെ. പക്ഷെ ആ തോളിൽ പിടിച്ചതുപോലും രേഖയ്ക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുകയാണ്. Thank you, thank you for everything. അപ്പം ഗോവിന്ദ് രേഖയോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ? രേഖ ചിരിച്ചെന്ന് വരുത്തുകയാണ്. എന്നാ നീ പോയി നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ നല്ല ഒന്നാന്തരം ഭക്ഷണം വരുണിന് കൊടുക്ക്. അപ്പോഴൊക്കെ രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ് വരുൺ തിരിച്ചു വന്നതിലോർത്ത്. പഴയ രുചിയൊക്കെ അവന് ഓർമ്മയുണ്ടോ എന്ന് നോക്കാലോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗോ ഗോവിന്ദിൻ്റെ വകയുള്ള കുറച്ച് അളിഞ്ഞ കോമഡിയൊക്കെ ഉണ്ട്. അതിനുശേഷം ഗീതുവിനെ കടന്നു വെച്ചുകൊണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോവാണ്. ഗീതു ഇങ്ങനെ ഷോക്കായി നിന്നിടത്താണുള്ളത്. ഗീതു രേഖയെയും രേഖ ഗീതുവിനെയും പരസ്പരം നോക്കുകയാണ് നിറഞ്ഞ കണ്ണുകളോടെ. കാരണം അവർ പ്രതീക്ഷിച്ചതൊന്നുമല്ല സംഭവിച്ചത്. അതിനുശേഷം രേഖക്കരികിൽ വന്നിട്ട് ഗീതു സമാധാനിപ്പിക്കുന്നുണ്ട്, എനിക്ക് മനസ്സ് നിറയെ സന്തോഷം മാത്രമേ ഉള്ളൂ, ഒരുപാട് ഒരുപാട് സന്തോഷം. ശേഷം വരുണിനെ നോക്കിയപ്പം വരുൺ പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് തന്നെയാ, ഉറപ്പ്, വിശ്വസിക്കാം. അതിന് മറുപടിയൊന്നും പറയുന്നില്ലെങ്കിലും ഗീതുവിൻ്റെ മുഖത്ത് അത്രയും സങ്കടം ഉണ്ടായിരുന്നു എന്നുള്ളത് രേഖയ്ക്ക് മാത്രം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.